നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് നമ്മളെ വിട്ടുപിരിഞ്ഞു പോയ നമ്മുടെ മലയാള സിനിമയിലെ പ്രിയപ്പെട്ട അമ്മ കവിയൂർ പൊന്നമ്മ. നമുക്ക് നമ്മുടെ സങ്കല്പങ്ങളിലേക്ക്, അമ്മ സങ്കല്പത്തിലേക്ക് ആദ്യം നമ്മുടെ അമ്മ കഴിഞ്ഞാൽ നമ്മുടെ ഉള്ളിലേക്ക് ഓടിയെത്തുന്ന ആ ഒരു കവിയൂർ പൊന്നമ്മ മലയാളത്തിൽ അഭിനയിച്ച് ഫലിപ്പിച്ചിട്ടുള്ള അമ്മ കഥാപാത്രങ്ങളാണ്. എത്ര എത്ര അമ്മ കഥാപാത്രങ്ങളാണ് നമ്മുടെ ഓർമ്മകളിൽ ഇങ്ങനെ മിന്നി മായുന്നതില്ലേ. ഇപ്പോൾ മോഹൻലാലിൻ്റെ അമ്മയും മമ്മൂട്ടിയുടെ അമ്മയും അങ്ങനെ എല്ലാ എല്ലാ പ്രമുഖ നടന്മാരുടെയും അമ്മ റോൾ നമ്മുടെ കവിയൂർ പൊന്നമ്മ അതിഗംഭീരമായി അഭിനയിച്ച് ഫലിപ്പിച്ചിട്ടുണ്ട്, ഒന്നിൽ കൂടുതൽ തവണ ഓരോ നടന്മാരുടെ അമ്മയായിട്ട്. ഇപ്പോൾ നമ്മുടെ സ്വന്തം അമ്മയുടെ സ്നേഹം നമ്മൾ അത് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ആ ഒരു മാ അമ്മ ഭാവം എന്ന് പറയുന്നത് കവിയൂർ പൊന്നമ്മ തന്നെയാണ്. അതിനെ മാറ്റി വെക്കാൻ ഒന്നിനും കഴിയില്ല. അപ്പം അങ്ങനെയുള്ള ആ ഒരു അമ്മ ആ ഭാവം നമ്മളെ വിട്ട്, ആ ഒരു അമ്മ നമ്മളെ കഴിഞ്ഞ ദിവസങ്ങളിൽ വിട്ടു പിരിഞ്ഞിട്ട് പോയി. അപ്പോൾ ഈ അമ്മയ്ക്ക് ഒരു അഭിമുഖത്തിൽ ഈ കവിയൂർ പൊന്നമ്മ ചേച്ചി ഒരു ഒരിക്കൽ പറയുന്നത് ഞാൻ കേൾക്കുകയുണ്ടായി. കാരണം അവർക്കൊരുപാട് വിഷമങ്ങളുണ്ടായിട്ടുണ്ട്. കാരണം ജീവിതത്തിൽ മറ്റുള്ളവരുടെ ജീവിതത്തിലെ കുടുംബത്തിലെ എല്ലാവർക്കും ആഹാരം കഴിക്കാൻ വേണ്ടി താൻ കുഞ്ഞിലെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെടാൻ തുടങ്ങി. അപ്പോൾ ഈ അവതാരകൻ ഇൻ്റർവ്യൂവിൽ എടുത്ത ആൾ ചോദിച്ചു, അമ്മ തൻ്റെ മകൾ കവിയൂർ പൊന്നമ്മയുടെ മകൾ പറയുകയുണ്ടായത്രേ, ഈ കവിയൂർ പൊന്നമ്മ അതായത് അവരുടെ മകളായ ആ ആ പെൺകുട്ടിയെ ഒരിക്കലും സ്നേഹിച്ചിട്ടില്ല എന്ന് അവർ പറഞ്ഞു അത്രേ. അപ്പോൾ കവിയൂർ പൊന്നമ്മ പറഞ്ഞു, ഇല്ല ചുമ്മാതാണ്, ഞാൻ എൻ്റെ മകളെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട്. പിന്നെ അറിയാം നമുക്ക് കുഞ്ഞിലെയൊക്കെ എൻ്റെ ജീവിതം ഇതായിരുന്നു, എൻ്റെ ഞാൻ പോയി കഷ്ടപ്പെട്ടെങ്കിലേ എന്തെങ്കിലും കഴിക്കാൻ പറ്റുമായിരുന്നുള്ളൂ വീട്ടിലെല്ലാവർക്കും. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ എനിക്കുണ്ടായിട്ടുണ്ട്. കാരണം കുഞ്ഞിന് പാല് കൊടുക്കാനൊക്കെ പലപ്പോഴും കഴിഞ്ഞിട്ടില്ല എന്നുള്ള സത്യം തന്നെയാണ്. പക്ഷേ അത് കുഞ്ഞിനോടുള്ള സ്നേഹക്കുറവുണ്ടോ അല്ലെങ്കിൽ മറ്റൊന്നും കൊണ്ടല്ല, നമുക്കറിയാം. കാരണം നമ്മളൊക്കെ അവരുടെ ആ ഒരു ജീവിതത്തിൻ്റെ ആ ഒരു ബുദ്ധിമുട്ടുകളിൽ ആ ഒരു ബുദ്ധിമുട്ടുകളിൽ അവർ കഷ്ടപ്പാടിനിടയിൽ ഒരുപക്ഷെ കുഞ്ഞിന് പാല് കൊടുക്കാനോ അവരെ സ്നേഹിക്കാനോ ഒക്കെ കഴിയുന്നെന്ന് വരില്ല, അതൊക്കെ സ്വാഭാവികമാണ്. പക്ഷേ ആ കുട്ടിക്കാ കുഞ്ഞിലെ അത് മനസ്സിലായില്ലെങ്കിൽ പോലും ആ പെൺകുട്ടിക്ക് വലുതാകുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള കഴിവ് വേണം. തൻ്റെ അമ്മ കഷ്ടപ്പെട്ടു, ആ സമയത്തും തനിക്ക് പാല് തരുക എന്ന് മാത്രമല്ലല്ലോ പ്രശ്നം. അപ്പോൾ ഒരു സിനിമ ഷൂട്ടിങ്ങിനിടയിൽ വെച്ച് സത്യനായിട്ട് അഭിനയിക്കുന്ന ഒരു സിനിമയിലെ ഷൂട്ടിങ്ങാണ്. അപ്പോൾ അദ്ദേഹം ഷൂട്ടിങ് അടുത്ത ഷൂട്ടിങ് തുടങ്ങാറായി. അപ്പോൾ ഇതിനിടയ്ക്ക് സംവിധായകൻ വന്നിട്ട് സത്യൻ സാറിനോട് എന്തോ അങ്ങനെ അടക്കം പറയുണ്ടായി. അപ്പോൾ എന്താണെന്ന് കവിയൂർ പൊന്നമ്മ അടുത്ത സീനിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യുകയാണ്. പട്ടുസാരിയൊക്കെ ഉടുത്തുള്ള ഒരു വേഷമാണ് അഭിനയിക്കുന്നത്. അപ്പോൾ നമ്മുടെ കവിയൂർ പൊന്നമ്മ ഇങ്ങനെ അടുത്ത സീനിന് വേണ്ടി ഷൂട്ട് ചെയ്യാനായിട്ട് ഇരുന്നപ്പോൾ നമ്മുടെ സത്യൻ സാറ് പറഞ്ഞു, പൊന്നമ്മ അല്ലെ പൊന്നു, പൊന്നു എന്നാണ് അത്രയാന്ന് എല്ലാവരും കവിയൂർ പൊന്നമ്മയെ വിളിക്കുക കേട്ടോ. അപ്പോൾ പൊന്നു നമുക്ക് ഇന്ന് ഇന്നത്തെ ഷൂട്ടിങ് തീർക്കാം, ഇന്ന് മതി, ഇന്ന് വേണ്ട. അപ്പോൾ കവിയൂർ പൊന്നമ്മ ചോദിച്ചാൽ എന്താ സാർ, എന്താ എന്താ ഷൂട്ടിങ് തുടരാത്തത്, നമുക്ക് അടുത്ത സീനിന് വേണ്ടി ഞാൻ റെഡി ആയിരിക്കുകയാണല്ലോ. അപ്പോൾ പറഞ്ഞ് വേണ്ട, ഇന്ന് ഇതേ ചെയ്യുന്നുള്ളൂ, ഇന്ന് വേണ്ട, പോയിക്കോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ വിചാരിക്കും എന്താണ് എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും പ്രശ്നം വന്നുകൊണ്ടാണോ, ഇനി എന്താണ് കാര്യമെന്ന് അറിയുന്നില്ല, എന്താണ് ഷൂട്ടിങ് മാറ്റി വെക്കുന്നത്. അപ്പോൾ ഇവർ റൂമിൽ ചെന്ന് നോക്കിയപ്പോഴാണ് മനസ്സിലാകുന്നത് രാവിലെ കുഞ്ഞിന് പാല് കൊടുത്തിട്ട് പോയതാണ്. അപ്പോൾ ഇത്രയും നേരമായി, അപ്പോൾ ആ പാലൊക്കെ ഇങ്ങനെ ഒഴുകി തൻ്റെ രണ്ട് സാരിയുടെ രണ്ട് ഭാഗങ്ങൾ കൂടി പാലൊക്കെ ഒഴുകി സാരിയും ബ്ലൗസും ഒക്കെ നനഞ്ഞു. അത് കണ്ടിട്ടാണ് നമ്മുടെ സത്യൻ സാറ് പറഞ്ഞത് ഷൂട്ടിംഗ് ഇന്നത്തേക്ക് വേണ്ട, നാളെ ആക്കാം എന്ന് പറഞ്ഞത്. അത് അവരെ റൂമിൽ ചെന്നപ്പോഴാണ് അത് അവർ കാണുന്നത്. അപ്പോൾ അത്രമാത്രം കഷ്ടപ്പാടുകൾ കൂടിയൊക്കെ നമ്മൾ ആണ് നമ്മുടെ കവിയൂർ പൊന്നമ്മയായാലും ആരായാലും അത് ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളെല്ലാവരും അങ്ങനെയൊക്കെയാണല്ലോ എത്തിക്കുക. അത് ആ ഒരു സാഹചര്യങ്ങളിൽ കൂടെയൊക്കെ അവർ കടന്നു പോയിട്ടുണ്ട് എന്ന് നമുക്ക് ആ ഒരു സംസാരത്തിൽ നിന്ന് വളരെ വേദനയോടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ സ്വന്തം മകള് ഈ അമ്മയോട് അകൽച്ച കാണിച്ചിട്ടുണ്ട്. കാരണം നമുക്ക് പലപ്പോഴും അറിയാം, മരിക്കുന്ന കാലം വരെ ഈ മകൾ ഈ അമ്മയോട് അകൽച്ച കാണിച്ചിട്ടുണ്ട്. അമ്മ പറയുന്നു, കാരണം എൻ്റെ അമ്മയൊക്കെ ജീവിതം വളരെ വിദ്യാഭ്യാസം കുറഞ്ഞ ആൾക്കാരായിരുന്നു. പക്ഷേ അവർക്ക് ലോകത്തെക്കുറിച്ച് ഒന്നും തന്നെ അറിയില്ലായിരുന്നു. അപ്പോൾ എന്നിട്ട് പോലും ഞാൻ എൻ്റെ അച്ഛനും അമ്മയൊക്കെ ഞങ്ങളെ മക്കളെ എല്ലാം വളരെയേറെ സ്നേഹിച്ചാണ് വളർത്തിയത്. അപ്പോൾ അങ്ങനെയുള്ള ആ സ്നേഹത്തിനിടയ്ക്ക് തൻ്റെ ഇങ്ങനെയുള്ള തൻ്റെ അവഗണനകൾ, തനിക്ക് കിട്ടുന്ന ഇങ്ങനെ തൻ്റെ മക്കളുടെ മകളുടെ ഭാഗത്തു നിന്ന് തനിക്കുണ്ടായ ഈ അവഗണന തനിക്ക് സഹിക്കാവുന്നതിലപ്പുറമാണ് എന്നാണ് ആ നമ്മുടെ കവിയൂർ പൊന്നമ്മ പറയുന്നത്. കേൾക്കുമ്പോൾ നമുക്ക് വളരെയേറെ വിഷമം ഉണ്ടാവുന്നു. കാരണം നമ്മളൊക്കെ അറിയാം, നമ്മുടെ ഒരു അമ്മ ആ ഒരു പാവം നമുക്ക് നമ്മളിലേക്ക് എത്തിച്ചു തന്ന, നമ്മുടെ മനസ്സിലേക്ക് ആ ഒരു മാതൃത്വത്തിൻ്റെ സ്നേഹലാളനങ്ങളൊക്കെ നമ്മളെ കൂടിയെത്തുന്നത് നമ്മുടെ കവിയൂർ പൊന്നമ്മ ആ സിനിമയിൽ അഭിനയിപ്പിച്ച് ഫലിപ്പിച്ചിട്ടുള്ള കഥാപാത്രങ്ങളിൽ കൂടിയാണ് മെയിനായിട്ട്. അപ്പോൾ ആ അമ്മയ്ക്ക് ഇത്രമാത്രം ഒരു ദുഃഖമുണ്ടായിരുന്നു എന്നറിഞ്ഞപ്പോൾ നമുക്ക് വളരെയേറെ സങ്കടം തോന്നി. കാരണം സ്വന്തം മകൾക്ക് അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവില്ലാതെ പോകുന്നു എന്നുള്ളത് വളരെയേറെ വിഷമമാണ് കേട്ടോ. ഈ ഇപ്പോൾ ഈ അമ്മയുടെ അവസാന നാളുകൾ, ഈ അമ്മ മരിച്ചതിന് ശേഷമുള്ള ഈ നാളുകളിലാണ് ഞാനത് കാണുന്നത്. വളരെ ഏറെ വിഷമം തോന്നിയൊരു സംഭവമായിരുന്നു അത്. ബൈ.